പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നല്ലൊരു ദിവസമാണ് എല്ലാവർക്കും സ്നേഹവന്ദനം ഒരുച്ച് അമ്മയുടെ കൂടെ നമ്മൾ ഇന്ന് മുന്നേറ്റമാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അമ്മ അങ്ങ് ഭാസനെട്ട് വരാൻ പോകുന്നു ആ ദുരന്തത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞാസത്തിന്റെ ഞങ്ങൾക്കും അങ്ങ് എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയും

അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നമ്മളൊരു പ്രാർത്ഥന കർത്താവ് നമുക്ക് തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് എൻ്റെ ആ കാര്യം പറഞ്ഞില്ലല്ലോ എൻ്റെ കാര്യം പറഞ്ഞില്ലോ എന്നൊന്നും പറയരുത് കാര്യം ഒരു പ്രാർത്ഥന ദൈവം തരുമ്പോൾ ഇന്നത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് മനുഷ്യരല്ലേ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരിപ്പം ഈ പ്രാർത്ഥന കൂടുന്നുണ്ട് നിങ്ങളത് ഷെയർ ചെയ്യണം കേട്ടോ അങ്ങനെ ഷെയർ ചെയ്ത ഒത്തിരി പേരാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് കർത്താവിന് ഇത്രയും ജനങ്ങളിലേക്ക് റീച്ചാക്കിയിരിക്കണത് അപ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്വ പ്രഭാതത്തിൽ എഴുന്നേരുന്നതിന് ആദ്യം ചെയ്യേണ്ട ജോലി എന്താണ് ഇത് സ്റ്റാറ്റസ് ഇടണം അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യണം ഓക്കെ താങ്ക് യു ഇപ്പോൾ നമ്മളെ കർത്താവിൻ്റെ അനുഗ്രഹത്തെ അഭിസ് ചെയ്യപ്പെടാൻ പോവുകയാണ് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യണം കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം അമ്മയെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യുവതിയാൽ കൃപാ സ്ഥലത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസത്താർ നടന്ന പതിനായിരക്കണക്കിന് ആരാണ് സത്തിയാൽ അങ്ങനെ അവകാശവും ഓഖരിയാണ് മക്കളെ ഈ നിമിഷം പകരം ഞാൻ ഈ പ്രഭാസത്തിൽ ആശീർവദിക്കുന്നു കർത്താവേ നിൻ്റെ തിരുമുറഭാർ ആരതികരം അങ്ങനെ മക്കളുടെ ശിരസ് വെക്കണമേ അടിപ്പണർ പോലെ വൈദാക്കളം പോലെ ദൈവികമായ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ വഴികളെ നിങ്ങളുടെ കര നിങ്ങളുടെ കരങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തട്ടെ നിങ്ങളുടെ ഹൃദയത്തെ മനസ്സിനെ ചര നിങ്ങളുടെ കരളിനെ നിനക്ക് നല്ല ഉറപ്പ് നൽകട്ടെ കർത്താവിൻ്റെ പരിശുദ്ധ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ ഉദ്യമങ്ങൾ ഇന്നത്തെ ചിന്തകൾ ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ ചിന്ത ആലോചിക്കുന്നു ോചനകൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ യാത്രകൾ നിങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന വിഷയങ്ങള് അതുപോലെ കൈയൊപ്പിടുന്ന കൈ കടലാസുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്ത് വിഷയമാണ് നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ വിഷയത്തിന് മേലെല്ലാം ആടെ സഹായം നിങ്ങൾക്ക് വേണ്ടത് എല്ലാത്തിനേക്കാൾ വലിയ സഹായം ആകാശത്തെയും ഭൂമിയെ തീറ്റത് കർത്താവിൻ്റെ സഹായമാണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ കൊന്തെടുത്ത് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പേഴ്സെ വെച്ചുകൊണ്ട് തന്നെ നീ പോകണം നീ പോകുന്ന സ്ഥലത്ത് പത്ത് മനുഷ്യനെ കൊന്തയിരിക്കണെ കണ്ടാലേ അത്രയും സംഭവമാണ് എന്താ കാര്യം നീ ദൈവത്തെ പരസ്യമായി ഏറ്റു പറഞ്ഞിരിക്കുന്നു നീ ഏറ്റുപറഞ്ഞാൽ എന്താണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിനുമ്പിൽ ഞാനും നിങ്ങളേറ്റു പറയുന്ന പോലെ കർത്താവ് നിങ്ങളെ പോകുന്നിടത്തെല്ലാം അതേത് ആ ഏത് വിശ്വാസമില്ലാത്ത പോയി നീ പറഞ്ഞാലും കർത്താവ് അവിടെ വെച്ച് നിന്നെ ഏറ്റു പറഞ്ഞിരിക്കും അപ്പോൾ ദൈവം ഏറ്റു പറഞ്ഞാൽ പിന്നെ വേറെ ആരും ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ചുക്ക് സംഭവിക്കത്തില്ല അതുകൊണ്ട് ധൈര്യമായിരിക്കുക സന്തോഷമായിരിക്കുക ആവേശഭരിതരായിരിക്കുക കർത്താവിൻ്റെ ആത്മാവിനെ അഭിഷിക്തരാകുക എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ വീട് നിങ്ങളുടെ വീട് നിങ്ങളുടെ വഴികൾ നിങ്ങളുടെ യാത്രകൾ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ വസ്തുക്കൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ ഇടപെടുന്ന കാര്യങ്ങൾ എല്ലാം ഇന്ന് രാത്രി തിരികെ എത്തണവരെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നവരെ നിങ്ങളുടെ ഉറക്കം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിന് പരിശുദ്ധ തമ്മിയുടെ മാധ്യമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന് ശക്തിയാൽ എൻ്റെ മക്കൾ ഈശ്വര നാമത്തെ അനുകരിക്കപ്പെടട്ടെതിമൂന്ന് അഞ്ച് ഞാൻ ഞാൻ നിന്നെ നിന്നെ ഒരു ഒരു വിധത്തിലും വിധത്തിലും അവഗണിക്കുകയോ ഇല്ല പറഞ്ഞിട്ടുണ്ടല്ലോ യോ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനേ ഇത് നേരത്തെ നിങ്ങളോട് പറഞ്ഞേക്കാണോ പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര കൊതിയാണ് ഇത് പറയാൻ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയുന്നത് ഐ വിൽ നോട്ട് ഡിസോൺ യുവർ ടെൻ കോസ്റ്റ് അത് കേക്കുമ്പോ നമുക്ക് ആവശ്യമാണ് എന്താ വെച്ചാൽ നമ്മൾ ചില തൂക്കുമരത്തില് ചില മക്കള് പോകത്തില്ലേ മക്കളെ കൈയിരിപ്പ് കൊണ്ടേ ചിലപ്പോൾ തൂക്കി കൊല്ലില്ല രാജ്യം തൂക്കി തൂക്കിക്കൊല്ലുന്ന ദിവസം അവരുടെ അമ്മമാരുടെ ആ ആ മക്കളുടെ അമ്മമാരുടെ അടുത്ത് വന്ന് പത്രക്കാർ അല്ലെങ്കിൽ ടി വി ചോദിക്കും നിങ്ങളുടെ മകനാണല്ല സങ്കടമാണല്ലേ എന്ത് തോന്നാണെങ്കിൽ ഇപ്പം അവരെ കുറിച്ചൊന്നു പറയാൻ പോലെ ചില അമ്മമാരെന്താ പറയുന്നത് അവരെൻ്റെ വയറ്റു ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്ന് അങ്ങനെ പറഞ്ഞിട്ട് കുറേ കേസുകൾ ഞാൻ പദ്ധതി വായിച്ചിട്ടുണ്ട് അവർ അമ്മമാർ പറയണേ അവരെൻ്റെ മയറ്റു ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്ന് അത് ശരിയായിരിക്കും ചിലപ്പോൾ അഞ്ച് പേരെയും പത്ത് പേരെയും നിഷ്കളങ്കായ കുഞ്ഞുങ്ങളെ കൊന്നിട്ടുള്ള ആൾക്കാരില്ലേ അത്രയും ക്രൂരന്മാരെ ഞാൻ ജനിപ്പിച്ചല്ല എന്ന് ഓർക്കുമ്പോഴാണ് പക്ഷേ ഞാനൊക്കെ ഓർക്കുക പറയുമേ അമ്മമാരൊക്കെ അങ്ങനെ പറയുമായിരിക്കും പക്ഷേ നിൻ്റെ ദൈവം അങ്ങനെ ഒരിക്കലും പറയത്തില്ല ഇതിനെക്കുറിച്ച് നീ എത്ര മോശപ്പെട്ട ജീവിതമായി പോയാലും അകപ്പെട്ടു പോയാലും പറയത്തില്ല ഞാൻ നിന്നെ ജനിപ്പിച്ചില്ലെന്ന് പറയത്തില്ല അതാണ് അതാണ് പറയണത് ഐ വിൽ നോട്ട് ഡിസ് യു എന്തൊക്കെ അവസ്ഥയിലാണ് നീ കിടക്കുന്നത് എന്ത് പാപാവസ്ഥയിലാണെങ്കിലും എൻ്റെ ദൈവമെതിരെ ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന് ഞാൻ നിന്നെ ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല നീ എൻ്റെ നീ എൻ്റെതല്ലെന്ന് ഞാൻ പറയത്തില്ലെന്ന് എൻ്റെതാണെന്ന് പറയത്തുള്ളെന്ന് ദാറ്റ് മീൻസ് നമ്മൾ ദൈവത്തിൻ്റെ അല്ല ആയിരം പ്രാവശ്യം പറഞ്ഞാലും ദൈവം പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെതാണ് എൻ്റെതാണ് അതാണ് കർത്താവിൻ്റെ എന്ന് പറയേണ്ടത് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് നമ്മൾക്ക് നമ്മൾ ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു അല്ല നമ്മൾ ദൈവമക്കളാണ് താനും എന്ന് അപ്പം ദൈവമക്കളുടെ ഒരു പ്രതിച്ഛായ ഏതെങ്കിലും കാരണവശാലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ ഇത് ആരെല്ലാം നിങ്ങൾ പറഞ്ഞു ചിലപ്പോൾ യുക്തിവാദികൾ നിങ്ങൾ വഴിപെഴുപ്പിക്കും ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയും നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകത്തിക്കളയും എന്നാലും ദൈവം അറ്റ് എനി കോസ് ആരെല്ലാം വഴി നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോയി വിശ്വ നിരീശവാത്തി ചാടി കാണും പക്ഷേ എന്നാലും പറയും ഐ വിൽ നോട്ട് ഡിസോൺ യു നീ എന്നെ ചിലപ്പോൾ ഉപേക്ഷിച്ച് കാണും പാർട്ടിക്കാരെ കണ്ടപ്പോഴും യുക്തിവാദികളെ കണ്ടപ്പോഴും ഒക്കെ സായ്പെ കാണപ്പോൾ അവാത്ത് പറക്കല്ലോ ചില ആൾക്കാർ പക്ഷേ എന്നാലും ഐ വിൽ നോട്ട് ഡിസോൺ യു ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കത്തില്ലെന്ന് തള്ളി പറയത്തില്ലെന്ന് പാവര ആ ഒരു ദൈവത്തിലേക്ക് എന്നെ കേൾക്കുന്നവർ എന്തവസ്ഥയിലായാലും എത്രയും വേഗം ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമി കർത്താവേ അങ്ങയുടെ മക്കള് അങ്ങയുടെ സ്നേഹം തിരിച്ചറിയാൻ ഇടയാക്കണം എന്നെപ്പോലുള്ളവർ ജീവിതത്തിൽ ജന്മം മുഴുവനും ഇതിനു വേണ്ടി നില സമർപ്പിക്കാൻ അങ്ങ് എന്നെ വിളിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അങ്ങയുടെ സ്നേഹം എല്ലാ മക്കൾക്കും എത്തുന്നുള്ളെന്ന് ഉറപ്പു വരുത്താനും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ജനങ്ങളെ തിരിച്ച് വിളിക്കാനും വേണ്ടിയാണെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥന കേട്ടിട്ട് അനേകം മക്കൾ ഇന്നു മുതൽ ദൈവത്തിനെ സ്നേഹിക്കാൻ തുടങ്ങാനും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരാനും ഇടയാക്കണമേ കർത്താവ് പല നിരാശകളുണ്ട് ദൈവം അത് തന്നില്ല ഇത് തന്നില്ല പക്ഷേ ദൈവം പ്രാർത്ഥിക്കാതെ കൊടുത്തു അതുകൊണ്ട് പ്രാർത്ഥിക്കാതെയും ആത്മീയമായ ശൈത്യത ജീവിക്കുന്നവരുണ്ട് അവരെ എവിടെയെങ്കിലെല്ലാം കർത്താവിനെ വിശുദ്ധമായ രഥം തയ്യ്ക്കപ്പെടണം അവരെല്ലാം ഉണർവ് പ്രാപിക്കണം അവരെല്ലാം ഊർജ്ജസ്വടരായിട്ട് കർത്താവിൻ്റെ ചൈതന്യത്തിലേക്ക് സുവിശേഷ തിരിച്ചു തിരിച്ചുവാനേടയാക്കണമേ നിത്യപിതാവുമുത്തൊന്നും പരിശുദ്ധമായ സർവേശ്വര എന്നിരിക്കും എന്നേക്കും മീൻ